നമസ്കാരം. മേയർ ഡ്രൈവർ തർക്കത്തെ തുടർന്ന് ബസ്സിനുള്ളിലെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ വില്ലനെ കണ്ടെത്തുക അസാധ്യം. ഡിപ്പോയിലെ ജീവനക്കാരെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുമ്പോഴും പോലീസിന് സംശയം ഏറെയാണ്. K S R T C Thiruvananthapuram ഡിപ്പോയ്ക്കുള്ളിലെ C C T V ദൃശ്യങ്ങൾ പരിശോധിക്കും. മെമ്മറി കാർഡ് എടുത്തു മാറ്റിയത് തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ നിന്നാണ് എന്ന പ്രാഥമിക നിഗമനത്തിലാണ് അന്വേഷണ സംഘം. എന്നാൽ അതിനും അപ്പുറത്തേക്കും സാധ്യതകളുണ്ട്. യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിലാണ് എല്ലാം നടന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും ബോധപൂർവം ആ മെമ്മറി കാർഡ് അഴിച്ചെടുക്കാം. പ്രത്യേകിച്ച് ബസ്സിൽ സി സി ടി വി ഉണ്ടെന്ന വിവരം എല്ലാവരും അറിയാൻ സാധ്യതയുള്ളതിനാൽ. അതുകൊണ്ട് തന്നെ ഈ ബസ്സിലെ കണ്ടക്ടറെ ചോദ്യം ചെയ്യുന്നത് കേസിൽ നിർണായകമാണ്. സംഭവം നടന്നതിന് പിന്നാലെ മെമ്മറി കാർഡ് നീക്കം ചെയ്തു എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ അത് തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ നിന്നായിരിക്കാം എന്ന സംശയമാണ് ചിലർ ചർച്ചയാക്കുന്നത്. ഡിപ്പോയിലെ ജീവനക്കാരെ ചോദ്യം ചെയ്യുന്നതിലൂടെയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിലൂടെയും ഇതിൽ വ്യക്തത വരുമെന്നാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ അതിനു മുമ്പ് തന്നെ മെമ്മറി കാർഡ് നഷ്ടപ്പെടാൻ സാധ്യത ഏറെയാണ്. കൃത്യമായി അറിയുന്ന ഒരാളാണ് ഈ മെമ്മറി കാർഡ് അഴിച്ചു മാറ്റിയിട്ടുണ്ടാവുക എന്നാണ് വിലയിരുത്തൽ. ബസ്സിലെ കണ്ടക്ടർ മുതൽ ആർക്കും അതിന് കഴിയും. എന്നാൽ ഈ മോഷണ കേസും യദുവിലേക്ക് എത്തിക്കാനും ശ്രമമുണ്ട്. ഇതിന് സാധ്യതയും സാഹചര്യവും കുറവാണെന്നതാണ് വസ്തുത. യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിൽ നിന്ന് ആ മെമ്മറി കാർഡ് നഷ്ടമാകാനും സാധ്യത ഏറെയാണ്. അവിടുത്തെ സി സി ടി വി പരിശോധന ഇതിൽ നിർണായകമാണ്. എന്നാൽ പോലീസ് അതിന് മെനക്കെടുന്നില്ല. വാക്കുതർക്കത്തെ തുടർന്ന് മേയർ വിളിച്ചതിനു പിന്നാലെ പാളയത്തെത്തിയ കന്റോൺമെന്റ് പോലീസ് ഡ്രൈവർ യദുവിനെ അറസ്റ്റ് ചെയ്തു. പോലീസ് ജീപ്പിലാണ് കൊണ്ടുപോയത്. ബസ് പാളയത്ത് തന്നെ ഒതുക്കിയിട്ടു. മണിക്കൂറുകൾ കഴിഞ്ഞ് രാത്രി ഒരു മണിക്കാണ് K S R T C vigilance വിഭാഗം എത്തി ബസ് തമ്പാനൂരിലെ ഗ്യാരേജിലേക്ക് കൊണ്ടുപോയത്. ഈ സമയം ആരെല്ലാം ബസ്സിൽ കയറി എന്നതാണ് നിർണായകം. Sachin Dev M L A ബസ്സിൽ കയറിയെന്ന വാദത്തിന് തെളിവുള്ളത് ഈ മെമ്മറി കാർഡിൽ നിന്നാണ്. കേസ് ബലപ്പെടുത്താൻ ഈ മെമ്മറി കാർഡ് വിനയാകുമെന്ന് മനസ്സിലാക്കി യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിൽ വെച്ച് തന്നെ അട്ടിമറി നടത്താൻ സാധ്യതയുണ്ട്. സാഫല്യം കോംപ്ലക്സും യൂണിവേഴ്സിറ്റി കോളേജുമെല്ലാം പ്രത്യേക സംഘടനയുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശമാണ്. ഇവിടെ ബസ് ഒതുക്കിയിട്ടപ്പോൾ പോലീസ് കാവലൊന്നും ഉണ്ടായിരുന്നില്ല. വലിയ വീഴ്ച മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട കെ എസ് ആർ ടി സിക്കുമുണ്ടായി. ഒന്നും നഷ്ടപ്പെട്ടില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ബസ് പോലീസ് കസ്റ്റഡിയിൽ നിന്നും വാങ്ങേണ്ടിയിരുന്നുള്ളൂ എന്ന നിലപാടിലാണ് യൂണിയൻ നേതാക്കൾ. വിജിലൻസ് വിഭാഗം ബസ് കൃത്യമായി പരിശോധിച്ചില്ലെന്നും ആക്ഷേപമുയർന്നു. തമ്പാനൂരിൽ നാല് സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ ടെസ്റ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങിയതിൽ യദു ഓടിച്ച തിരുവനന്തപുരം തൃശൂർ ബസ്സിൽ മാത്രം മെമ്മറി കാർഡ് ഇല്ലാതായതെങ്ങനെ എന്നതാണ് ബാക്കിയാകുന്ന ചോദ്യം.
അതുകൊണ്ട് തന്നെ ഈ മെമ്മറി കാർഡ് കിട്ടിയിട്ട് മതി തുടർ നടപടിയെന്ന നിലപാടിലാണ് ഗതാഗത മന്ത്രി K B Ganesh Kumar. K S R T C ആഭ്യന്തര അന്വേഷണവും ഇക്കാര്യത്തിൽ തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം ഫോറൻസിക് സംഘം K S R T C bus പരിശോധന നടത്തിയിരുന്നു. ഇതിന്റെ ഫലം കൂടി കാത്തിരിക്കുന്നുണ്ട് അന്വേഷണ സംഘം. അതേസമയം മെമ്മറി കാർഡ് കാണാത്ത പശ്ചാത്തലത്തിൽ മേയർ കൊടുത്ത പരാതിയിൽ അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന സംശയത്തിലാണ് കന്റോൺമെന്റ് പോലീസ് ഉള്ളത്. നന്ദി.